അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എജ്യുവേഗ പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എജു കോൺക്ലേവ് സംഘടിപ്പിച്ചു. നിരവധി വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് എജു കോൺക്ലേവിന് തുടക്കമായി. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ജനറേഷൻ അപ്പുറത്തെ ആളുകളെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇതൊക്കെ ഒരു ഇരുട്ട് നിറഞ്ഞു നിന്നൊരു സമൂഹമായിരുന്നു. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇങ്ങോട്ട് എത്തിയിട്ട് തന്നെ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് മലബാറിലൊക്കെ ഒരു രീതിയിലും വിദ്യാഭ്യാസം ഇല്ലാതിരുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പൊ ആ ഇരുട്ടിൽ നിന്നും മാറി ഇപ്പോൾ വെളിച്ചത്തിലേക്ക് മാറിയിരുന്നെന്ന് പറയുകയാണ്. അതിനകത്ത് ഒരുപാട് ആളുകളുടെ പരിശ്രമ ഫലമാണ്. ഒരുപാട് നേതാക്കന്മാർ നമുക്കുണ്ടായി, വഴി കാട്ടിത്തരാനുള്ള നേതാക്കന്മാരുണ്ടായി, സംഘടനകളുണ്ടായിരുന്നു, സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ടാണ്, ഇവരുടെ എല്ലാം കൂട്ടമ കൂട്ടായിട്ടുള്ള പരിശ്രമം കൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ എത്തിയത് തന്നെ. അപ്പോൾ ഒരു അന്ധകാരത്തിൽ നിന്ന് നമ്മൾ വെളിച്ചത്തിലേക്കുള്ള നമ്മളുടെ ജൈത്രയാത്ര എന്ന് പറയുന്നത് അത് ചെറിയൊരു സമയം കൊണ്ട് മാത്രമല്ല, ഒരുപാട് സമയവും എടുത്ത് ഒരുപാട് ആളുകളുടെ കൂട്ടായിട്ടുള്ള പരിശ്രമമാണ്. അതിവിടെ വിദ്യാഭ്യാസം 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 എന്ന് ഓതിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ നേതാക്കന്മാരുടെ ആ മുദ്രാവാക്യം അത് ചേർത്ത് പിടിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ അണികൾ ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ഇതേ ഇതേ മുദ്രാവാക്യവുമായിട്ട് ഉത്തരേന്ത്യയിൽ അന്ന് നേതാക്കന്മാർ പോയെങ്കിലും അവിടെ നിന്ന് എല്ലാവരും അവരെ ആട്ടി ആട്ടി ഓടിച്ചു. ഇവിടെ വിദ്യാഭ്യാസം ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ആട്ടി ഓടിച്ചു.
പഞ്ചായത്തിന്റെ തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എജുവേഗയുടെ ഭാഗമായി മെയ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് എജു കോൺക്ലേവ് നടക്കുന്നത്. ആദ്യ ദിനത്തിൽ സംഘടിപ്പിച്ച കരിയർ ക്ലിനിക്കൽ കരിയർ ഗൈഡൻസും S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. പഞ്ചായത്തിലെ മുഴുവൻ സർക്കാർ ജീവനക്കാരുടെയും സംഗമം, അധ്യാപക സംഗമം, life skill development workshop, positive parenting training എന്നീ പരിപാടികളും കോൺക്ലേവിന്റെ ഭാഗമായി നടക്കും. V K Sreekandan M P, Muhammad Muhsin M L A, Najeeb Kanthapuram M L A, motivation speaker P M A Gafoor, Palakkad deputy collector Alpha S S, Ottapalam sub collector Mithun Premraj, Palakkad deputy collector Alpha A S, Ottapalam sub collector Mithun Premraj I A S എന്നിവർ വിവിധ സെഷനുകളിൽ പങ്കെടുക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ആസീസ് അധ്യക്ഷത വഹിച്ചു.
മറ്റുള്ള പല സംസ്ഥാനങ്ങളിലെയും കുട്ടികളെ കുറിച്ച് നിങ്ങളൊക്കെ ഒന്ന് പഠിക്കണം. അവർ രാവിലെ വിദ്യാലയങ്ങളിലേക്കല്ല പോകുന്നത്, അവർ രാവിലെ അവരെ മദ്രസയിലേക്കോ അതല്ലെങ്കിൽ സ്കൂളിലേക്കോ അല്ല പോകുന്നത്. അവർ പോകുന്നത് അന്നന്നത്തെ ആ ദിവസത്തെ അന്നത്തെ കണ്ടെത്തുന്നതിന് വേണ്ടി, അന്നത്തെ ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തുന്നതിന് വേണ്ടി രക്ഷിതാക്കളുടെ കൂടെ നിങ്ങളുടെ പ്രായമുള്ള കുട്ടികൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയോ അഭിമാനത്തോടു കൂടി ഈ തിരുവേഗപ്പുറയുടെ കേരളത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നവരാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇവിടെ വരുന്ന പശ്ചിമ ബംഗാളിലെയും ആസാമിലെയും തമിഴ്നാട്ടിലെയും രക്ഷിതാക്കളുടെ കൂടെയുള്ള കുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ കാണാറുണ്ട്. ആ അവസ്ഥയിലുള്ള കുട്ടിയല്ല നമ്മൾ. നമ്മൾക്ക് വേണ്ടി നമ്മുടെ രക്ഷിതാക്കൾ അത്യധ്വാനം ചെയ്യുന്നുണ്ട്. ആ അത്യധ്വാനത്തിന്റെ ഫലം അവർക്കുണ്ടാകണമെങ്കിൽ നിങ്ങൾ നാളെ ഒരു നല്ല പൊസിഷനിലൊക്കെ എത്തി രക്ഷിതാക്കൾക്ക് പ്രായമാകുന്ന സമയത്ത് നമുക്ക് തിരിച്ച് ചിലതൊക്കെ ചെയ്യാൻ കഴിയണമെങ്കിൽ ഇനിയുള്ള കാലത്ത് ഒരുപാട് നമ്മൾക്ക് റിസ്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോൾ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കാഞ്ചന, സ്ഥിരം സമിതി അധ്യക്ഷരായ എ കെ മുഹമ്മദ് കുട്ടി, എം രാധാകൃഷ്ണൻ, ബുഷ്ര ഇക്ബാൽ, മെമ്പർമാരായ K T A Majeed, M Abbas, V T A Kareem, U P Ramdas, Sunitha E K, Aseena Azeez, K Minnath, P Sulekha, Vasantha Keshavan, Sathi Devi, headmaster Elias M K, I C D S supervisor Najeeba K T തുടങ്ങിയവർ പങ്കെടുത്തു.